ഭൈരവൻ. ഭക്തരക്ഷകനായ ഭൈരവൻ ഭക്തരെ സകല ആപത്തിൽ നിന്നും രക്ഷിക്കുന്നു. മൂന്നു ലോകങ്ങൾക്കും സർവേശ്വരനും ധനത്തിന്റെ അധിപതിയുമാണ് സുവർണ്ണഭൈരവൻ. തന്റെ ഭക്തരിൽ മാത്രമേ സുവർണ്ണഭൈരവൻ കനിയൂ എന്നും പറയപ്പെടുന്നു. മൂദേവി, ദുഷ്ടശക്തികൾ എന്നിവയെ അടിച്ചോടിച്ച് സ്വർണ്ണഭൈരവൻ സമ്പത്ത് നൽകുന്നു. സ്വർണ്ണ നിർമ്മിത കവചം, പാശം, ത്രിശൂലം എന്നിവ നാല് തൃക്കൈകളിലുമായി ഭൈരവീദേവിയെ തന്നോടണച്ച ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന സുവർണ്ണകാല ഭൈരവനെ പൂജിച്ചാൽ സമ്പത്ത് ധാരാളമായി വന്നുചേരും. പൂജാവിധി: താമരയുള്ള കുളം, നദിക്കര എന്നീ ശുദ്ധജലാശയങ്ങളുടെ കരയിലിരുന്നു ജപിക്കാം. എങ്കിലും പൂജാമുറിയിലും ഗുരുസന്നിധിയിലുമിരുന്ന് ജപിക്കുന്നത് വേഗം ഫലം ചെയ്യും. ജപമാല: ചന്ദന മണിമാല, താമര രസമണിമാല, ഏഴുമുഖരുദ്രാക്ഷമാല, ചെമ്പട്ടു സൂത്രമാല, നവരത്നമാല, സ്വർണ്ണമാല ഇവയിൽ ഏതെങ്കിലും മാലകൊണ്ട് വേണം ജപം എണ്ണം പിടിക്കുവാൻ. ധ്യാനമന്ത്രം: ഓം ഗാംഗേയപാത്രം ഡമരും ത്രിശൂലം വരം കരൈഃ സമസതതം ത്രിനേത്രം ദേവ്യായുധം സപ്തസുവർണ്ണവർഷണം സുവർണ്ണാകർഷണം ഭൈരവമാശ്രയാമ്യഹം.